പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മാമ്പഴ പുളിശ്ശേരിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതുപോലൊരു പുളിശ്ശേരി ഉണ്ടെങ്കിൽ നമുക്ക് ചോറിൻ്റെ കൂടെ മറ്റൊന്നും ആവശ്യമില്ല, അത്രയ്ക്ക് ടേസ്റ്റിയാണ്. അപ്പോൾ മാങ്ങയുടെ സീസണാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉണ്ടാക്കി നോക്കുമ്പോൾ അഭിപ്രായം അറിയിക്കണേ. അപ്പോൾ നമുക്ക് നേരെ റെസിപ്പി ഒന്ന് കണ്ടാലോ. മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി 3 മാമ്പഴമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത്യാവശ്യം നന്നായിട്ട് പഴുത്ത മാങ്ങയാണ്. അപ്പോൾ നമുക്ക് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ നാട്ടുമാങ്ങയാണ് ഏറ്റവും നല്ലത്. അത് ഇപ്പോൾ കിട്ടാനില്ലാത്തത് കൊണ്ട് ഞാൻ ഈ ഒരു മാങ്ങയാണ് എടുത്തത്. ഇത് നമ്മുടെ വീട്ടുമുറ്റത്ത് നിന്ന് തന്നെ പറിച്ചെടുത്ത മാങ്ങയാണ്. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ പഴുത്തിട്ടുണ്ട്. ഏത് മാങ്ങ വെച്ചിട്ടും നമുക്ക് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഞാനൊരു കടായിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് 2-3 ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കണം. ആദ്യം തന്നെ 4 പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു തണ്ട് ഫ്രഷ് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി നമുക്കൊരു 1/4 ടീസ്പൂൺ വരെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. അതിനുശേഷം 1 കപ്പ് വെള്ളം കൂടി ഒഴിക്കണം. ഇത് നമുക്ക് ആദ്യം ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഇത് അടുപ്പിലോട്ട് മാറ്റണം. ഒരു 5-6 മിനിറ്റ് കുക്കാക്കി എടുത്താൽ മതി. ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രഷർ കുക്കറിലും വേവിച്ചെടുക്കാം. പക്ഷെ ഞാൻ ഇതുപോലെ കടായിലാണ് വേവിച്ചെടുക്കുന്നത്. ഇല്ലെങ്കിൽ മൺചട്ടിയിലിട്ടിട്ട് വേവിച്ചെടുത്താലും മതിയാവും. ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കണം. അതിനായിട്ട് മിക്സിയുടെ കുഞ്ഞ് ജാറിലോട്ട് 1/2 കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു തേങ്ങയുടെ 1/4 ഭാഗമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കൂടുതലായിട്ട് മാങ്ങ എടുക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് തേങ്ങയുടെ അളവും കൂട്ടി കൊടുക്കുക. ഇതിലോട്ടൊരു 3-4 ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ വരെ ചെറിയ ജീരകവും ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്യുമിൻ സീഡാണ് ഇട്ട് കൊടുത്തത്. ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം 2 ടേബിൾ സ്പൂൺ വരെ വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇത് നമ്മൾ ചട്ടണിക്കൊക്കെ അരക്കുന്നത് പോലെ ഒന്ന് അരച്ചെടുക്കണം. നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കരുത്, ഒന്ന് ഒതുങ്ങി കിട്ടാനേ പാടുള്ളൂ. ഈ സമയം കൊണ്ട് നമ്മുടെ മാങ്ങ ഇവിടെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇത് ഞാൻ 2-3 തവണ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ടേനു. വലിയ മാങ്ങയായതുകൊണ്ട് അതിൻ്റെ മുകൾ വശമൊക്കെ ഒന്ന് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ടേനു. മാമ്പഴം ഇപ്പം നന്നായിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ചെടുത്ത അരപ്പ് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കണം. അതിനുശേഷം മിക്സിയുടെ ജാറിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതുകൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഈ ഒരു തേങ്ങയൊക്കെ തിളച്ച് ഇതിൻ്റെ ആ ഒരു പച്ച ചൊവയൊക്കെ ഒന്ന് മാറി കിട്ടണം.
അപ്പോൾ കൂടുതലായിട്ട് മാങ്ങ എടുക്കുന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസിൻ്റെ അളവൊക്കെ ഒന്ന് കൂട്ടി കൊടുക്കണേ. അപ്പോൾ ഇത് തിളക്കുന്ന സമയം കൊണ്ട് ഞാൻ മിക്സിയുടെ ജാറിലോട്ടൊരു 3 ടേബിൾ സ്പൂൺ വരെ തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോഴേക്കും നമ്മുടെ തേങ്ങയൊക്കെ നന്നായിട്ട് തിളച്ച് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഈ ഒരു തൈര് ഒഴിച്ച് കൊടുക്കണം. തൈര് ഒഴിച്ചതിന് ശേഷം തിളപ്പിക്കരുത്, പെട്ടെന്ന് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനി നമുക്കിതിലോട്ടൊന്ന് വറുത്തൊഴിക്കാൻ വേണ്ടിയിട്ടൊരു ചെറിയ ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ടൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അര ടീസ്പൂൺ വരെ കടുകും 3-4 വറ്റൽമുളകും ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് പുളിശ്ശേരിയുടെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ വളരെ രുചികരമായിട്ടുള്ള മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ മറ്റൊന്നും ആവശ്യമില്ല, ഇതുണ്ടെങ്കിൽ അത്രയ്ക്ക് ടേസ്റ്റാണ്. അധിക പേർക്കും അറിയായിരിക്കും, അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചെറിയ മാങ്ങ കിട്ടുകയാണെങ്കിൽ അത് വെച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഇന്നത്തെ ഈ ഒരു റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ചാനൽ പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ലാ നല്ലൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you.